ഹലോ, എല്ലാവർക്കും patharamaattu പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ബാലൻസ് ആണ് കേട്ടോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞതനുസരിച്ച് നയനയെ എടുത്തുകൊണ്ട് ആദർശ് റൂമിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് റൂമിൽ കൊണ്ടുവരുത്തിയിട്ട് ആദർശ് നയനയോട് ചോദിക്കുകയാണ്, നീ എന്താന്നാ നീ വിചാരിക്കുന്നത്? ഏ നീ എന്ത് പറഞ്ഞാലും കേൾക്കില്ലല്ലോ നയനെ, ഒറ്റക്ക് അവനെ പിടിക്കാനായിട്ട് പോയി എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തായേനെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതോർത്തിട്ട് ആരും പേടിക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ആദർശ് പറയാണ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അതെനിക്കറിയാം, എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ എനിക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായാലോ ഒന്നും ആദർശേട്ടന് യാതൊരു കുഴപ്പമില്ല, പിന്നെ എന്തിനാണ് എന്നെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് ആദർശാണെങ്കിൽ നയനയുടെ മുറിവിൽ പുരട്ടാനായിട്ടുള്ള ആ മരുന്നൊക്കെ ആയിട്ട് വരികയാണ്. കൈ നീട്ടാൻ പറയുമ്പോൾ നയന പറയാണ്, ഞാൻ കൈയൊന്നും നീട്ടില്ല എന്ന് പറയുമ്പോൾ ആദർശ് എന്നെ പിടിച്ചു വലിച്ച് മുറിവിൽ പുരട്ടേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നെറ്റിയിലും മുറിവിലൊക്കെ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നയന പറയാണ്, ആദർശേട്ടൻ വെറുതെ ഒരു ആവശ്യമില്ലാണ്ട് ഇതിൻ്റെ ഇടയിൽ കയറിയത് കൊണ്ടിട്ടാണ് നിർമ്മലിനെ എനിക്ക് പിടിക്കാൻ പറ്റാതിരുന്നത്, അല്ലായിരുന്നെങ്കിലേ ഇന്ന് ഞാൻ അവനെ പിടിച്ചേനെ. ഞാൻ അവനെ പിടിക്കുക മാത്രമല്ല, എൻ്റെ ചേച്ചി നിരപരാധിയാണ് എന്നുള്ള ആ സത്യവും ഞാൻ എല്ലാവരുടെ മുന്നിൽ തെളിയിച്ചേനേന്ന് പറയാട്ടോ. നയന ആദർശിനോട് ചോദിക്കുകയാണ്, എന്തിനാ വീട്ടുകാരോടെല്ലാം മറച്ചത്? എല്ലാ കാര്യം വീട്ടുകാരോട് പറയാറുന്നില്ലേ? എന്തായാലും അവനെ കയ്യോടുകൂടി പിടിക്കാൻ പറ്റിയില്ലെങ്കിലും ചേച്ചിയുടെ കാര്യം എല്ലാവരും അറിയുന്നത് നല്ലതായിരുന്നു. എൻ്റെ ചേച്ചി തെറ്റുകാരിയല്ലാന്ന് അപ്പം തന്നെ എല്ലാവർക്കും ബോധ്യമാവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അതിന് പകരം കുൽഫി മേടിക്കാൻ പോയി ഞാൻ എന്നെ തള്ളിയിട്ടു, ഇങ്ങനെ ഒരു നുണക്കഥ എന്തിനാ നിങ്ങൾ ഉണ്ടാക്കിയത്? നിങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും നിങ്ങൾ ഭയങ്കര സത്യസന്ധനാണെന്ന്, നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയണേ, നീ വായ മൂടി മിണ്ടാതിരിക്കും, എത്ര നീ തവണ പറഞ്ഞാലും നിൻ്റെ വായ മൂടില്ല, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നു പറയാട്ടോ. എൻ്റെ ചേച്ചീനെ രക്ഷിക്കാനായിട്ടേ ഞാൻ തന്നെ റിസ്ക് എടുക്കണം, അല്ലാതെ ഞങ്ങൾക്ക് സഹായത്തിന് വേറെ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യ നയന ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, അല്ല ഞാൻ വല്ല നല്ല പ്ലാനിങ്ങിൽ പോലീസൊക്കെ ആയിട്ട് അവിടെ കാത്തിരിക്കുകയായിരുന്നു, അവനെ പിടുത്തം കിട്ടിയെന്നുള്ള സെക്കൻഡിലാണ് അവൻ വിട്ടുകളഞ്ഞത്. അവന് എങ്ങനെ മനസ്സിലായിട്ടുണ്ടാവും അവൻ്റെ ചുറ്റിനും പോലീസ് ഉണ്ടെന്നുള്ള കാര്യം എന്നിങ്ങനെ പറയാട്ടോ ആദർശ്. ഇത് കേട്ടതും നയന ചിന്തിക്കുകയാണ്, ആദർശേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ആദർശേട്ടൻ ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് എനിക്കത് ഓർക്കാൻ പറ്റുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലവഴി സാരിയൊക്കെ ഇട്ടപ്പോൾ നവ്യാണെന്ന് തന്നെ അവൻ ധരിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അടുത്ത് ചെല്ലുമ്പോഴും അവന് സംശയമൊന്നുമില്ല. ഇതിനിടയിൽ ഇവനൊരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോൾ എടുത്തതിന് ശേഷം അവൻ ചുറ്റിനും നോക്കിയിട്ടാണ് എസ്കേപ്പ് ആയത്. അതിനർത്ഥം ഇത് ഇതിനെല്ലാത്തിനും അവനെ സഹായിക്കുന്ന മറ്റാരോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളത് തന്നെയാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയണേ, ദേ കൂടുതൽ മെനഞ്ഞ് ഓരോരോ കഥകൾ ഉണ്ടാക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, കഥകളല്ല, ഞാൻ സത്യമാണ് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ അവനെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഏ നമ്മൾ ഇത്രയും പേര് അവിടെ നിൽക്കുന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ എന്തോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ആരോ അവനെ സഹായിക്കുന്നുണ്ട് ഇവിടെ അടുത്ത് തന്നെ നിന്നുകൊണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ നയന പറയാണ്, അവൻ ഒരിക്കലും ബ്ലാക്ക് മെയിൽ ചെയ്യാനായിട്ടാണ് ചേച്ചിനെ വിളിക്കുന്നതെങ്കിൽ പണം ആവശ്യപ്പെട്ടേനെ. പക്ഷെ അവൻ്റെ ഉദ്ദേശം അതൊന്നുമല്ല, പിന്നെ മറ്റെന്തോ ആണ്. എന്താണാവോ ഇനി ചേച്ചീനെ മറ്റേതെങ്കിലും രീതിയിൽ കുരുക്കാനായിട്ടാണോ അവൻ നോക്കുന്നത്? ദൈവമേ, എന്താണെന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇനി ഓരോന്നും ആലോചിച്ച് നീ കുഴപ്പിക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അതല്ല ആദർശേട്ടാ, ഇനി എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചേച്ചി ആകെ തകർന്നു പോവും, അതിന് മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം എന്ന് പറയാണ്. ഇങ്ങനെ ഇവർ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നവ്യ അവിടേക്ക് കയറി വരുന്നത്. നവ്യ വന്നതും നവ്യ ഇങ്ങനെ പരുങ്ങാണ് ആദർശിനെ കാണുന്ന സമയത്ത്. അപ്പോഴേക്കും നയന പറയാണ്, ആദർശേട്ടൻ നമ്മളെക്കുറിച്ച് എല്ലാം അറിയാം, ചേച്ചി എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അല്ല എൻ്റെ ഫോണിലേക്ക് ഇതേ നിർമ്മൽ മെസ്സേജ് ചെയ്തിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല എന്താ അതിലവൻ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. കുറച്ച് പണം കൊടുക്കണം, പണം കൊടുത്തില്ലെങ്കിൽ ഇതെല്ലാം പബ്ലിഷ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയണം. അപ്പോഴേക്കും നയന പറയാണ്, ആദർശേട്ടാ ഇത് ഇവിടെ നിന്ന് ആരോ ഒളിഞ്ഞു കേൾക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണെന്ന് പറയാണ്. അപ്പം നമ്മുടെ അഭി ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. ഞാനിപ്പോഴല്ലേ ആദർശേട്ടാ പറഞ്ഞത്, അവൻ വല്ല പൈസ തട്ടാനായിട്ടാണെങ്കിൽ ഇത്രയും ഇത് സമയത്തിനുള്ള പൈസ ചോദിച്ചേനെന്ന് ഇതുവരെ ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ചേച്ചിയുടെ നമ്പറിലേക്ക് അവൻ പൈസ ചോദിച്ചുകൊണ്ട് വോയിസ് ഇട്ടിരിക്കുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്? നമ്മളീ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറ്റാരോ ഒളിഞ്ഞു നിന്ന് കേട്ട് അവനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണെന്ന് പറയണേ. ഇത് അത് സത്യം തന്നെയാണ്. ഇവരുടെ സംഭാഷണം അഭി ഒളിഞ്ഞു നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പൈസ ചോദിച്ചേനെ മറ്റുള്ളവരാണെങ്കിൽ ഇവൻ ഇതുവരെ പൈസ ചോദിച്ചിട്ടില്ല, അവൻ്റെ ഉദ്ദേശം വേറെയാണെന്ന് നയന പറയുന്നത് കേട്ടിട്ടാണ് നിർമ്മലിനെ അഭി മെസ്സേജ് ചെയ്തിരിക്കുന്നത്, നീ ഇങ്ങനെ ചോദിക്കാൻ പറഞ്ഞിട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മൽ എന്ത് ചെയ്യുന്നത്, നവ്യയ്ക്ക് വോയിസ് ഇട്ടിരിക്കുന്നത് പൈസ തരാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തായാലും ഈ കാര്യം നയനൊക്കെ കൺഫേം ആയിട്ടുണ്ട്. അപ്പം നയന ആദർശിനോട് പറയുകയാണ്, ഇവിടെ നിന്ന് തന്നെ ആരോ ഇവനെ സഹായിക്കുന്നുണ്ട്, അത് ആരാണെന്ന് കണ്ടുപിടിക്കണം എന്ന് തന്നെ പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശും നയനയും നവ്യയും കൂടെ ഇവന് പൈസ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോഴേക്കും ആദർശിനോട് നയന ചോദിക്കുകയാണ്, അല്ല നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ കൂടെ വരുന്നത്? ആദർശ് പറയാണ്, അല്ല ഇന്നലെ നീ ഒറ്റയ്ക്ക് പോയിട്ട് അവനെ പിടിക്കാൻ നോക്കിയിട്ട് പിടുത്തം നടന്നോ? ഏ അതുപോലെ ഓരോന്നൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ കൂടെ വന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എനിക്കെന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഏ നിങ്ങൾക്ക് ഞാൻ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വിഷമമൊന്നുമില്ലല്ലോ, പിന്നെ നിങ്ങൾ കൂടെ വരേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും എൻ്റെ ചേച്ചിനെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇപ്പോൾ ഇതിനുള്ള സമയമൊന്നുമല്ല, എന്തായാലും നിർമ്മലിനെ ഇന്ന് തന്നെ കയ്യോടുകൂടി പിടിക്കണം. അപ്പോഴത്തേക്കും നയന പറയാണ്, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതല്ലേ ഒളിഞ്ഞിന്ന് ആരോ കേൾക്കുന്നുണ്ട്, അത് നമ്മൾ പറയുന്നതൊക്കെ ഒളിഞ്ഞിന്ന് കേൾക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് ഒരു കള്ളൻ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിച്ചോ എന്ന് ചോദിക്കുകയാണ്. ഹേ നിങ്ങൾക്കെല്ലാം അറിയാം, നിങ്ങളതൊന്നും വിശ്വസിക്കാതിരിക്കുന്നതാണെന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾ നിങ്ങളെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ നവ നവ്യ പറഞ്ഞ നയന പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നവ്യയുടെ ഫോണിലേക്ക് പിന്നെയും നിർമ്മല മെസ്സേജ് ചെയ്യാണ്, നീ ആ പണം വേസ്റ്റ് ബിന്നിൽ വെച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ നവ്യയോട് ആദർശ് പറയാണ്, എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ ഒറ്റയ്ക്ക് ചെന്നിട്ട് ആ വേസ്റ്റ് ബിന്നിൽ പണം ഇട്ടേക്ക്, എന്തായാലും ഞാൻ എന്തൊക്കെ വന്നാലും നിൻ്റെ കൂടെ തന്നെ നിൽക്കും, ഓടി വന്നേക്കാം എന്നൊക്കെ ഉള്ള ധൈര്യമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ നവ്യ ചെന്നിട്ട് വേസ്റ്റ് ബിന്നിൽ പണം ഇട്ടിട്ട് പോരുകയാണ് കേട്ടോ. പോന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരാൾ ബൈക്കിന് വന്നിട്ട് ഈ പണം എടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതും നവ്യയും ആദർശും നയനയും കൂടെ ഇയാളെ വട്ടം പിടിക്കുകയാണ് ഓടിച്ചെന്നിട്ട്. എന്നിട്ട് നവ്യാണെങ്കിൽ നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഹെൽമെറ്റ് ഊരി നോക്കുമ്പോൾ ഇവർ ഞെട്ടുകയാണ് കേട്ടോ, വേറൊരാളായിരുന്നു ഇത്. അപ്പം നീ ആരാടാന്ന് ചോദിക്കുകയാണ്, നിനക്കും ഈ പണത്തിനും തമ്മിൽ എന്താടാ ബന്ധം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അയാൾ പറയാണ്, എൻ്റെ പൊന്നേ ഇയാൾ ആരാണെന്നോ ഇതിലെന്താണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നോട് ഒരാൾ പറഞ്ഞു ഇവിടെയുള്ള ആ ഒരു കുപ്പിയിൽ നിന്ന് ഈ സാധനം എടുത്തു കൊടുക്കുകയാണ്, ഈ ബാഗിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പോലും എനിക്കറിയില്ല, എടുത്തു കൊടുക്കുകയാണെങ്കിൽ അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. എനിക്ക് ആയിരം രൂപ കയ്യിൽ തരുകയും ചെയ്തു. ഇനി ബാക്കി നാലായിരം തരണമെങ്കിൽ ഞാനിത് എടുത്തു കൊടുക്കണം. അത് പറഞ്ഞത് കൊണ്ടിട്ടാണ് ഞാൻ എടുത്ത് എടുക്കാനായിട്ട് വന്നത്, അല്ലാതെ ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും അവർക്ക് മനസ്സിലായി എന്തായാലും ആൾ മാറിപ്പോയി, അക്കിടി പറ്റിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവാണ് കേട്ടോ. അപ്പോഴേക്കും നയനയ്ക്ക് മനസ്സിലാവാണ്, കൺഫേം ആവാണ്. കാരണം വീട്ടിലൊരാൾ സഹായത്തിനുണ്ട്, ഇവരിറങ്ങിയിരിക്കുന്നത് ഇയാൾ കണ്ടതുകൊണ്ടാണ് ഇവൻ്റെ പ്ലാൻ ഇങ്ങനെയാക്കി മാറ്റിയതെന്നുള്ളത്. അങ്ങനെ ആദർശ് ഇയാളോട് പറയാണ്, ദേ നിന്നെ വിളിച്ചിരിക്കുന്നത് നിർമ്മൽ എന്ന് പറയുന്ന ഒരുത്തനാണ്, അപ്പോൾ ഇനി അവൻ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് അവന് താക്കീതും കൊടുത്തിട്ട് അവനെ പറഞ്ഞു വിടാണ് കേട്ടോ. അടുത്ത സീ അപ്പോഴേക്കും നയനയാണെങ്കിൽ ആദർശിനോട് പറയാണ്, ആദർശേട്ടാ ഞാൻ പറഞ്ഞതല്ലേ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ജാനനുണ്ടെന്ന്, നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് അവൻ കണ്ടതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു പ്ലാൻ അവൻ നിർമ്മൽ സൃഷ്ടിച്ചത്. അവന് വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്ന ആൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്, കള്ളൻ നമ്മുടെ വീട്ടിൽ തന്നെയാണെന്ന് പറയാട്ടോ. അപ്പം അപ്പോൾ ആദർശ് പറയണേ, ദേ നീ ഒന്നുമില്ലാണ്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കരുത് കൃത്യമായിട്ട് അറിയാതെ. അപ്പോഴേക്കും നയന പറയാണ്, എൻ്റെ സംശയം മുഴുവൻ അഭിയുടെ പേരിൽ തന്നെയാണ്, അഭി തന്നെയായിരിക്കും ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിക്കുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആവശ്യമില്ലാത്ത കാര്യം പിന്നെന്താ ആദർശേട്ടൻ അഭിയോട് ഈ കാര്യം പറയാതിരുന്നത്? അഭിയുടെ മേലെ ആദർശേട്ടനും എന്തോ ഒരു സംശയമുള്ളത് കൊണ്ടിട്ടല്ലേ ആദർശേട്ടൻ അഭിയോട് ഇത് മറച്ചു വെക്കുന്നത്? അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടോ അറിയില്ല എന്ന് നടിക്കുകയല്ലേ നിങ്ങളെന്ന് ചോദിക്കാം കേട്ടോ. ദേ നയനെ, മുത്തശ്ശന് വയ്യാത്തത് കാരണമാണ് ഇതാരും അറിയാതെ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. മുത്തശ്ശൻ അറിഞ്ഞിനി വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാക്കണ്ട, അത് തന്നെയായിരുന്നു എൻ്റെ ഉദ്ദേശം എന്ന് പറയാണ്. വെറുതെ അബീനെ പിടിച്ച് ഇതിൻ്റെ ഇടയിലിടാനായിട്ട് നീ നോക്കണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഓ നിങ്ങളുടെ അനിയൻ വലിയ പുണ്യാളൻ, ഞാനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ എന്നെക്കുറിച്ചാണ് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ വിശ്വസിക്കുമല്ലോ, നിങ്ങളുടെ അനിയനെ കുറിച്ചിട്ട് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോഴേക്കും നയന പറയാണ്, അല്ല ഇനി അഭിയാണ് തെറ്റുകാരനെന്ന് നിങ്ങളുടെ മുന്നിൽ വ്യക്തമായിട്ട് തെളിഞ്ഞാലും ആരും അറിയാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ അനിയൻ്റെ പേര് നിങ്ങൾ തീച്ചു മായ്ച്ച് കളയുമല്ലേ, അപ്പോഴൊക്കെ നിങ്ങൾക്ക് ന്യായവുമില്ല നീതിയുമില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ നവ്യ വരികയാണ്. നവ്യ പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ പേരും പറഞ്ഞിങ്ങനെ വഴക്കുണ്ടാക്കരുത്, എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അഭിനെ ഞാൻ വിശ്വസിച്ച് പോയി. ആദർശേ ആദർശേട്ടാ എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ പറ്റിച്ചുകൊണ്ട് ആ മണ്ഡപത്തിൽ നിന്ന് അഭിയുടെ കൂടെ ഞാൻ ഒളിച്ചോടിപ്പോയി. അഭി എന്നെ പറഞ്ഞ് പ്രലോഭിച്ചത് പ്രലോഭിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്ത തെറ്റിന് ഇപ്പം എനിക്ക് നല്ല തിരിച്ചടികൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. ഇനി ദയവ് ചെയ്ത് ഇതിൻ്റെ പേരിൽ രണ്ടുപേരും കൂടെ വഴക്കൂടണ്ടെന്ന് പറയാം കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അഭി ഒരു പ്ലാനിങ് ഉണ്ടാക്കുകയാണ്. അതായത് നവ്യയുടെ കാര്യങ്ങൾ ഇനി എന്തായാലും അഭിയായിട്ട് തന്നെ തുറന്നു പറഞ്ഞാലേ ആൾക്കാർ അറിയുള്ളൂ. എങ്ങനെയാണെങ്കിലും അവളെ പുറത്താക്കണം, അതിന് വേണ്ടിയിട്ടൊരു പ്ലാനിങ് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് അഭി കുടിച്ചത് കുടിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് കുടിച്ചു വന്ന് ബോധമില്ലാത്തതുപോലെ എന്തൊക്കെയോ വളവളാന്ന് പറഞ്ഞിങ്ങനെ അഭിനയിച്ചുകൊണ്ട് അനന്തപുരിയിലേക്ക് വരികയാണ്. അപ്പോൾ ഇത് വരുന്നത് മുത്തശ്ശി കാണുകയാണ്. മുത്തശ്ശി കണ്ടതും അഭി നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഓരോരുത്തരായിട്ട് ഇറങ്ങി വരുന്നു. എല്ലാവരും കാണുന്നു. എല്ലാവരും അഭിനോട് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ കുടിച്ചിട്ട് വന്നത്, നിനക്കെന്ത് ബോധമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, എനിക്ക് നല്ല ബോധമുണ്ട്, ഞാൻ കുടിച്ചിട്ട് വന്നതിന് കാരണമുണ്ടെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ അഭിനെ തല്ലാനായിട്ട് ചെല്ലുകയാണ്. അങ്ങനെ വേഗം തന്നെ എല്ലാവരും പിടിച്ച് മുത്തശ്ശനെ മാറ്റുകയാണ്. മുത്തശ്ശന് വെള്ളമൊക്കെ കൊടുത്ത് സമാധാനമായിട്ടിരിക്കുന്നു പറയാണ്. അങ്ങനെ എല്ലാവരും ചോദിക്കുകയാണ്, എടാ നീ കാരണം മുത്തശ്ശൻ അനുഭവിക്കുന്ന വേദന കണ്ടില്ലേ, നീ എന്തിനാടാ ഇങ്ങനെ കുടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, എടാ ഇങ്ങനെ കുടിച്ചിട്ട് വരാനും വേണ്ടി നിനക്ക് എന്ത് പ്രശ്നം അവിടെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ഞാനേ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കുടിച്ചിട്ട് വന്നത്, എനിക്ക് എനിക്കൊരു കാര്യം പറയണം, അതിൻ്റെ ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് കുടിച്ചതെന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ ചോദിക്കുകയാണ്, എന്ത് പ്രശ്നമാടാ നിനക്ക് ഉണ്ടായെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ കയ്യിലിരിക്കുന്ന ഫോട്ടോ ഒക്കെ കാണുക കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇത് കണ്ടോ, എല്ലാവരും കണ്ടോ, ഈ നവ്യയെ എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെച്ചില്ലേ, അവൾ പ്രേമിച്ച് ഒളിച്ചോടി കറങ്ങി നടക്കുകയാണ് അവള്. ഏ ഞാൻ പറഞ്ഞതല്ലേ അവളെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് എല്ലാവരും കൂടെ എൻ്റെ തലയിൽ വെച്ച് കെട്ടി തന്നു അവളെ. അവളിപ്പോൾ പ്രണയിച്ച് നടക്കുക, അവളുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്, എല്ലാ മാനവും പോയി, ഞാൻ ഇനി എന്തായാലും ജീവിച്ചിരിക്കില്ല, ഞാൻ ഇനി കെട്ടിത്തൂങ്ങി ചാങ്ങാൻ ചാകാൻ പോവാണെന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഈ ഫോട്ടോ കണ്ടതും എല്ലാവരും ഞെട്ടലോടുകൂടി നിൽക്കുകയാണ് കേട്ടോ. ഇനി ശരിക്കും ഇതെന്താ സംഭവിച്ചതെന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ. ഇനി നവ്യ ശരിക്കും ഉടായിപ്പാണോ ഇല്ലയെന്നുള്ളതൊന്നും ഇവർക്ക് അറിയില്ലാത്ത കാരണം എല്ലാവരും ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അഭിയാണെങ്കിൽ അവിടെ കിടന്ന് കരയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ജലജ പറയണ, ദൈവമേ ഇവൻ്റെ ഓവർ പെർഫോമൻസ് കണ്ടിട്ട് എല്ലാവരും കയ്യോടുകൂടി പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയാട്ടോ. കാരണം ജലജയ്ക്ക് ഇതിലൊരു പങ്കുണ്ട്. അപ്പോൾ എന്തായാലും അഭി പറയാണ്, എനിക്ക് ഇനി ചത്താ മതി, എങ്ങനെയെങ്കിലും എൻ്റെ തലേന്ന് ഈ പെണ്ണിനെ ഒഴിപ്പിച്ചതാ, അവൾ കണ്ണി കണ്ടവൻ്റെയൊക്കെ കൂടെ കറങ്ങി നടപ്പാണ്, അങ്ങനെ ഉണ്ടായ ഗർഭമാണ് അവൾക്ക്, അല്ലാതെ എൻ്റെ കുഞ്ഞല്ല അവളുടെ വയറ്റിൽ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡ്രാമ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഈ ഒരു നാടകം നടക്കുന്ന സമയത്താണ് നമ്മുടെ ആദർശും നയനയും നവ്യയും കൂടെ കാറിൽ വന്നിറങ്ങുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, എന്തിനാ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാര്യം പറയരുത്, മുത്തശ്ശന് വയ്യാതിരിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ കുഴപ്പത്തിലേക്ക് മുത്തശ്ശൻ പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം നോക്കണം. നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പോയി ആ സമയത്ത് എന്നെ കണ്ടു, അങ്ങനെ ഞാൻ നിങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടുവന്നു എന്ന് മാത്രമേ പറയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങ് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഇവരകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ഇത് ഫോട്ടോസൊക്കെ ചിന്നി ചിതറി കിടക്കുന്നു. അതിൽ നായ നവ്യയുടെയും ആ നിർമ്മലിൻ്റെയും ഫോട്ടോ ആണ്. അപ്പോഴേക്കും നവ്യ പറയാണ് ആ നയനയോട്, എടി നയന എല്ലാം പോയിടി, എല്ലാവരും അറിഞ്ഞു, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വിശ്വസിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി ഇങ്ങ് വാ, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് തെളിയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നയനേനെ വിളിച്ച് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നവ്യയെ കണ്ടതും നമ്മുടെ അഭിയാണെങ്കിൽ, ആ എൻ്റെ പൊണ്ടാട്ടി വന്നോ, വാ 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 വാ, നിന്നോട് എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട്. ഏ നീയേ ഇവളുമായിട്ട് നിൻ്റെ അനിയത്തിയുമായിട്ട് എങ്ങോട്ട് പോയതാന്ന് ചോദിക്കാം കേട്ടോ. ഒരു അർത്ഥം വെച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു അത്. അപ്പോഴത്തേക്കും നയന പറയാണ്, ദേ കള്ളും കുടിച്ചു വന്നുകൊണ്ട് ആവശ്യമില്ലാത്ത വർത്താനങ്ങളിലൂടെ പറയാൻ പറ്റില്ല എന്ന് പറയാട്ടോ.
അഭി ദയവ് ചെയ്തിട്ട് ഇവിടെ കിടന്ന് വേഷം കെട്ടുണ്ടാക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയനോട് അഭി പറയാണ്, അതേ ഞാൻ നിങ്ങളോടല്ല സംസാരിക്കുന്നത്, എൻ്റെ മുൻ ഭാര്യയോടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടാ കള്ള് കുടിച്ച് ബോധമില്ലാണ്ട് മുതിർന്നവരുടെ മുന്നിലിരുന്നുകൊണ്ട് എന്താണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ അഭി പറയാണ്, ബ്രോ ഞാൻ വെറുതെ കള്ളു കുടിച്ചതൊന്നുമല്ല, ഇത് നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോസൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടതും നവ്യ പറയാണ്, ഇതിലും ഇതും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഇത് എൻ്റെ കൂടെ പഠിച്ചൊരു ചെറുക്കനാണ്, സത്യം തന്നെയാണ്, പക്ഷേ ഈ നിൽക്കുന്നത് ഞാനല്ല, ഏതോ സ്റ്റുഡിയോയിൽ പോയിട്ട് മോർഫ് ചെയ്തിരിക്കുന്നതാണ്, ഞാനല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭിയാണെങ്കിൽ ഇങ്ങനെ കൈയടിക്കുകയാണ്. കൈയടിച്ചിട്ട് പറയാണ്, ദേ നീ ഇനി നുണ പറയാനായിട്ടുള്ള പരിപാടിയാണോ? ഒന്നില്ലെങ്കിൽ നീ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഞാനിവിടെ നിൽക്കും, ഉറപ്പായിട്ടും നമ്മൾ രണ്ടിൽ ഒരാളെ നിൽക്കുള്ളൂ, എല്ലാവരും കൂടെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി തരണം എന്ന് പറയാട്ടോ അഭി. ഇത് കേട്ട മുത്തശ്ശൻ ചോദിക്കുകയാണ്, നിനക്ക് എന്ത് തീരുമാനമാടാ എടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയാം, അച്ഛൻ മിണ്ടാതിരിക്കുക, അച്ഛന് വയ്യാത്തതല്ലേ, അച്ഛനോട് ഇരുന്നോ, ആദർശേ നിനക്കൊന്നും പറയാനില്ലേ ഇതൊക്കെ കേട്ടിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് മിണ്ടാതിരിക്കണ്ട. ആദർശ് എന്നിട്ട് അഭിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാടാ ഇതുമാതിരത്തെ ശീലങ്ങളൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, ബ്രോ ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, ഇവൾക്ക് ഇതുമാതിരി ഒരു റിലേഷൻ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചത്. ആദർശേട്ടൻ ബ്രോ തന്നെ പറ, ബ്രോൻ്റെ ഭാര്യയ്ക്ക് ഇതുപോലൊരു അഫെയർ ഉണ്ടെന്ന് അറിഞ്ഞാൽ ബ്രോ തകർന്നു പോവില്ലേ എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോഴേക്കും നയനി ചോദിക്കുകയാണ്, അഭി നിനക്ക് നിൻ്റെ സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലേ? നീ ഈ ജനറേഷനിൽ തന്നെ ജീവിക്കുന്നവനല്ലേ? ഇതൊക്കെ എഡിറ്റ് ചെയ്ത് മോർഫ് ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യമാണ്. എന്നിട്ടും ഇതുപോലെയൊക്കെ എൻ്റെ ചേച്ചീനെ നീ ഇതുമാതിരി തരം താഴ്ത്തി സംസാരിച്ചില്ലേ, അത്ര പോലും നിനക്ക് വിശ്വാസമില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, നയനെ നീ ഇവനോട് എന്തെങ്കിലും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഇവനെ യഥാർത്ഥത്തിലൊരു നല്ല മനുഷ്യനുമല്ല, ഒരു നല്ല ഭർത്താവുമല്ല. ഇവനൊരു നല്ല ഭർത്താവായിരുന്നെങ്കിൽ എന്താ നടന്നിരിക്കുന്നതെന്നെങ്കിലും അവൻ എന്നോട് ചോദിക്കില്ലേ? അതിന് ശേഷമല്ലേ ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ. ഇവൻ്റെ ഉദ്ദേശം ഇതൊക്കെ തന്നെയാണ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കളി മാത്രമാണ് ഇതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും അഭി പറയണ, ഓ എൻ്റെ പതിവ്രതയായിട്ടുള്ള ഭാര്യ, നീ ചെയ്ത തെറ്റുകളൊക്കെ മറച്ചു വെക്കുന്നോ, അല്ലെങ്കിൽ ഈ വീട് വിട്ട് പോകാനായിട്ടാണോ നീ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്? എന്തായാലും എനിക്ക് പറയണം എന്ന് പറയാട്ടോ അഭി. അപ്പോഴേക്കും ദേവയാനി പറയണേ, ഇവനെ പിടിച്ചിട്ട് ആ റൂമിലേക്ക് കൊണ്ടുപോക്കോ, ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെ ഓരോ പ്രശ്നങ്ങൾ കുത്തി വലുതാക്കുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ജയൻ ഇവനെ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്നു, ഇവൻ പോകുന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങളെല്ലാവരും കൂടെ ഇവളെ സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണ കാരണമാണ് ഇവക്കൊരു പേടിയില്ലാതെ ഇങ്ങനെ കഴിഞ്ഞാടുന്നതെന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ആദർശ് അഭിയുടെ അടുത്ത് പറയാണ്, എടാ നീ ഉള്ളിൽ കയറി പോകാൻ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ആദർശിൻ്റെ നേരെ അഭി തിരിയാണ്, നിങ്ങൾ എന്നെ അകത്തേക്ക് കയറ്റി വിട്ടിട്ട് നിങ്ങൾ ചെയ്ത തെറ്റ് മറയ്ക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചു എന്ന് ചോദിക്കാം കേട്ടോ. എല്ലാവരും സ്തബ്ധരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, എന്താണ് ഇവ പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും നയന ഇടപെടുകയാണ്, അല്ല നീ എന്താണ് പറയുന്നതെന്നുള്ള ബോധത്തോടുകൂടി സംസാരിക്കുന്ന പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന്, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് അവളെ സഹായിച്ചിട്ട് ഇപ്പം ഞാൻ കുറ്റക്കാരനോ, ഞാനാണോ അല്ലെങ്കിൽ ആദർശേട്ടനാണോ വലിയ തെറ്റുകാരൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇന്നലെ രാത്രി നയനയുടെ മേത്ത് അടിപെട്ടല്ലോ, ആ അതെങ്ങനെ സംഭവിച്ചതാണ് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ രാത്രി കുൽഫി മേടിക്കുന്ന ആ കഥ അതിൻ്റെ സത്യാവസ്ഥയൊക്കെ അഭി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി ഏതാണ് അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് ആദർശിനോട്. അപ്പോൾ ആദർശ് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാണോ ഞാനാണോ വലിയ തെറ്റുകാരെന്ന് പറയാണ്. ഇതിനിടയിൽ നയന കയറുകയാണ്. നയന പറയാണ്, എൻ്റെ ഭർത്താവിനെക്കുറിച്ചും എൻ്റെ ചേച്ചിനെക്കുറിച്ചും ഒരു അനാവശ്യം പോലും നിങ്ങൾക്ക് പറയാനായിട്ട് അധികാരമൊന്നുമില്ല എന്നൊക്കെ നയനയും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളത് അപ്ലോഡ് ചെയ്യാം കേട്ടോ.